Shame on Mumbai. ഇത് ഞാൻ പറയുന്നതല്ല, കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയ ഹാഷ്ടാഗാണ്. IPL-ലെ ലോകോത്തര ടീമിനെ ഇങ്ങനെ ഒരു ഹാഷ്ടാഗ് വരണമെങ്കിൽ കാര്യം ഗുരുതരമാണ്. അഭ്യൂഹങ്ങളെല്ലാം ശരിവെച്ചുകൊണ്ടായിരുന്നു മുംബൈ ഇന്ത്യൻസിന് കഴിഞ്ഞ ദിവസം രോഹിത് ശർമ്മയെ തഴഞ്ഞ് ഹാർദിക് പാണ്ഡ്യയെ ക്യാപ്റ്റനാക്കി നിയമിച്ചത്. ഇതോടെ രോഹിത് ശർമ്മ തന്റെ 10 വർഷത്തെ മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റൻസി സ്ഥാനം ഒഴിഞ്ഞു നൽകി. മുംബൈ തലമുറ കൈമാറ്റത്തിനാണ് ശ്രമിച്ചതെങ്കിലും ഇത് ആരാധകർക്ക് അത്ര കണ്ട് ഇഷ്ടമായില്ല. തങ്ങളുടെ ഇഷ്ട ടീമിനെ കൊണ്ട് 5 തവണ കിരീടത്തിൽ മുത്തമിടിപ്പിച്ച രോഹിത് ശർമ്മയ്ക്ക് പകരം ഹാർദിക് പാണ്ഡ്യയെ ക്യാപ്റ്റനാക്കിയോടെ മുംബൈക്ക് സോഷ്യൽ മീഡിയയിൽ വൻ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. രോഹിത്തിനെ മാറ്റി പാണ്ഡ്യയെ ക്യാപ്റ്റനാക്കിയെന്നുള്ള പ്രഖ്യാപനം വന്നതിന് പിന്നാലെ മുംബൈ ഇന്ത്യൻസിന് നഷ്ടമായത് ലക്ഷക്കണക്കിനോളം ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സിനെയും ആരാധകരെയുമാണ്. ഇങ്ങനെ ലോകോത്തര നിലവാരമുള്ള ഒരു ടീമിനെതിരെ ഇങ്ങനെ ഒരു പ്രതിഷേധം ആളിക്കത്തണമെങ്കിൽ രോഹിത് ശർമ്മ എന്ന മുംബൈയുടെ പടത്തലവനെ അവർ അത്രയധികം സ്നേഹിച്ചിരുന്നതിന്റെ കാരണം അറിയണം. ആരാണ് രോഹിത് ശർമ്മ? Mumbai Indians IPL ചരിത്രത്തിലെ തന്നെ മികച്ച ടീം. സാക്ഷാൽ the god of cricket Sachin ടെണ്ടുൽക്കറും ഓസ്ട്രേലിയയുടെ എക്കാലത്തെയും മികച്ച നായകനുമായിരുന്ന റിക്കി പോണ്ടിങ് ഉൾപ്പെടെ ഉള്ള പ്രഗത്ഭ നായകസ്ഥാനത്ത് ഉണ്ടായിരുന്ന ടീമാണ് മുംബൈ ഇന്ത്യൻസ്. റിക്കി പോണ്ടിങ്ങിന് ശേഷം 2013 പകുതി വെച്ച് രോഹിത് ശർമ്മ എന്ന മനുഷ്യൻ മുംബൈ ഇന്ത്യൻസിന്റെ നായകസ്ഥാനം ഏറ്റെടുക്കുന്നു. പിന്നീട് നടന്നത് ചരിത്രം. 10 വർഷം കൊണ്ട് 5 തവണയാണ് നായകനായ രോഹിത് ശർമ്മ മുംബൈ ഇന്ത്യൻസിനെ IPL കിരീടം അണിയിക്കുന്നത്. ക്യാപ്റ്റനായി നിയമിക്കപ്പെട്ട 2013 തന്നെ IPL-ലെ പേരുകേട്ട ടീമായ സാക്ഷാൽ മഹേന്ദ്ര സിംഗ് ധോണിയുടെ ചെന്നൈ സൂപ്പർ കിങ്സിനെ ഫൈനലിൽ തോപ്പിച്ച് രോഹിത് ശർമ്മ എന്ന മുംബൈ ഇന്ത്യൻസിന്റെ പടത്തലവൻ വരവറിയിച്ചു. പിന്നീട് 2015, 17, 2019, 20 എന്നീ വർഷങ്ങളിലും രോഹിത് ശർമ്മ എന്ന അമരക്കാരന്റെ ബലത്തിൽ മുംബൈ ഇന്ത്യൻസ് IPL-ൽ ജേതാക്കളായി വിജയകിരീടം അണിഞ്ഞു. 2011 IPL ലേലം. അതുവരെ കപ്പില്ലാതിരുന്ന മുംബൈ എന്ന ഫ്രാഞ്ചൈസി വലയിലാക്കിയത് ഒരു മുംബൈക്കാരനെ, അതും 2 കോടി മുടക്കി. ഇന്ത്യൻ ടീമിൽ ഒരു സ്ഥാനം ഇല്ല പറയാൻ, റെക്കോർഡുകളോ ഇല്ല. അങ്ങനെ ഒരു കളിക്കാരനെ 2 കോടി മുടക്കി മുംബൈ ഇന്ത്യൻസിൽ എത്തിച്ചതിനെതിരെ സോഷ്യൽ മീഡിയയിൽ മറ്റു ടീമുകൾ പോസ്റ്റ് ഇട്ടു. ചെന്നൈ സൂപ്പർ കിങ്സും രാജസ്ഥാനും കൊൽക്കത്തയുമൊക്കെ മുംബൈയുടെ തീരുമാനം തെറ്റായിപ്പോയെന്ന് പറഞ്ഞ് കളിയാക്കി. വർഷങ്ങൾ കഴിഞ്ഞു. 5 വർഷം കിരീടം കിട്ടാതിരുന്ന മുംബൈയുടെ നായക സ്ഥാനത്തേക്ക് സാക്ഷാൽ റിക്കി പോണ്ടിങ് എത്തിയിട്ടും രക്ഷയില്ലാതെയായി. സച്ചിൻ എന്ന ക്രിക്കറ്റ് ദൈവത്തിന് ക്രിക്കറ്റ് കരിയറിൽ IPL കിരീടം കിട്ടാക്കനിയാവും എന്ന് ആരാധകർ പോലും വിശ്വസിച്ചു. അവിടെ അവർ ആ നായകനായ 25-കാരൻ പയ്യനെ കൊണ്ടുവന്ന് നിർത്തി. അതിനുശേഷം നടന്നത് ചരിത്രം. അതുവരെ കപ്പില്ലാതെ ഇരുന്ന മുംബൈയുടെ ഷെൽഫിൽ ഇപ്പോൾ ഉള്ളത് 5 കപ്പുകൾ, എണ്ണിയാൽ ഒടുങ്ങാത്ത റെക്കോർഡുകൾ, ഒരേ ഒരു നായകൻ. അതെ, അന്ന് മറ്റ് ഫ്രാഞ്ചൈസികൾ അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞ് മുംബൈയെ ട്രോളിയപ്പോൾ എന്നാൽ ഇന്ന് ആ ഒറ്റ ആളുടെ പേരിൽ ആ ടീം മുഴുവൻ അറിയപ്പെടുന്നു. ഹൈദരാബാദിൽ ജനിച്ച മുംബൈയുടെ ദത്തുപുത്രനായി വളർന്ന അദ്ദേഹത്തിന്റെ പേരാണ് രോഹിത് ശർമ്മ.
എങ്ങനെ പുൾ ഷോട്ട് കളിക്കണം എന്ന് ഇന്ത്യൻ ഭൂഖണ്ഡത്തിന് കാണിച്ചു കൊടുത്ത കരുത്തിന്റെ പര്യായം യെസ് the Hitman. എന്നാൽ IPL-ൽ നിങ്ങൾക്ക് ആ ഹിറ്റ്മാനെ കാണാൻ കഴിയില്ല, അദ്ദേഹത്തിന് പരിമിതികളുണ്ട്. എന്നാൽ രോഹിത് ശർമ്മ എന്ന ക്യാപ്റ്റന് ആ പരിമിതികളില്ല. തോൽവിയോ വിജയമോ നമ്മൾ ചിരിച്ചുകൊണ്ടിരിക്കണം എന്ന് തന്റെ അംഗങ്ങളോട് പറയുന്ന അയാളെ അക്ഷരം തെറ്റാതെ വിളിക്കാം the captain. അതെ, നായകൻ എന്ന നിലയിൽ അയാൾ എന്നും വിജയം തന്നെയാണ്. എതിരാളികൾക്ക് മേൽ പേടിപ്പെടുത്തുന്ന നായകനല്ല, നിശബ്ദനായി നിന്നുകൊണ്ട് എതിരാളികൾക്ക് മേൽ ഭയപ്പാടുണ്ടാക്കുന്ന the silent killer. ഇത്രയും കാലം മുംബൈയുടെ ക്യാപ്റ്റൻ ഞാനായിരുന്നു. എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ മുംബൈക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്. 5 കിരീടങ്ങൾ ഞാൻ അവർക്ക് വേണ്ടി നേടിക്കൊടുത്തു. ഇപ്പോൾ ഞാൻ മുംബൈയുടെ ക്യാപ്റ്റൻസിയിൽ നിന്ന് പടിയിറങ്ങുകയാണ്. മാനേജ്മെന്റ് പറയുന്നത് എനിക്ക് അനുസരിക്കാൻ സാധിക്കൂ. അവർ ഹാർദിക്കിനെ ക്യാപ്റ്റനാക്കി. മുംബൈ ടീമിൽ തലമുറ കൈമാറ്റം വരാൻ അവർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഒഴിഞ്ഞു മാറി. എനിക്ക് ഒരുപാട് നല്ല ഓർമ്മകൾ മുംബൈ ടീമിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. എന്നാൽ വീണ്ടും ഒരു ക്യാപ്റ്റനായിട്ടല്ല, നല്ലൊരു മികച്ച ബാറ്റ്സ്മാനായിട്ട് ഞാൻ മുംബൈ ടീമിൽ തുടരും. യുവതാരങ്ങൾക്ക് വേണ്ടി ഞാൻ വഴിമാറിക്കൊടുക്കുകയാണ്. പാണ്ഡ്യ മികച്ച ക്യാപ്റ്റനാണ്. അവന് മുംബൈ ടീമിനെ നയിക്കാൻ സാധിക്കും. ക്യാപ്റ്റൻസിയിൽ നിന്നും മാറിയപ്പോൾ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. എങ്കിലും എന്റെ സമയമായി. അതുകൊണ്ട് തന്നെ ഞാൻ മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും പിന്മാറുകയാണ്. രോഹിത് ശർമ്മയുടെ വാക്കുകളാണിത്. വിരാട് കോഹ്ലി ക്യാപ്റ്റൻ സ്ഥാനം ഒഴിഞ്ഞത് ഇപ്പോൾ ഓർമ്മ വരുന്നു. ഒരു ടൂർണമെന്റിൽ RCB ക്യാമ്പിൽ വെച്ച് തന്നെ വിരാട് കോഹ്ലി തന്റെ അവസാനത്തെ ക്യാപ്റ്റനായുള്ള സീസണാണ് ഇത് എന്ന് പറയുന്നു. അടുത്ത വർഷം മുതൽ RCBക്ക് പുതിയ ക്യാപ്റ്റനാണെന്നും വിരാട് കോഹ്ലി തന്നെയാണ് പറയുന്നത്. അങ്ങനെയാണ് വിരാട് കോഹ്ലി RCB captain സ്ഥാനം ഒഴിയുന്നത്. എന്നാൽ ഇവിടെ മുംബൈ ആ മര്യാദ പോലും രോഹിത് ശർമ്മയോട് കാണിച്ചില്ല. പെട്ടെന്നൊരു ദിവസം ഹാർദിക് ആണ് ക്യാപ്റ്റൻ എന്നവർ പ്രഖ്യാപിക്കുകയാണ്. ക്യാപ്റ്റനായിട്ട് അവസാനത്തെ ഒരു ടൂർണമെന്റ് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ രോഹിത് ശർമ്മയെ കൊണ്ട് തന്നെ പുതിയ ക്യാപ്റ്റനെ അനൗൺസ്മെന്റ് ചെയ്യിക്കുകയോ ചെയ്യാമായിരുന്നു മുംബൈ ഇന്ത്യൻസിന്. സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കറിനെ കണ്ടുകൊണ്ടാണ് ഒട്ടുമിക്ക പേരും മുംബൈ ഇന്ത്യൻസിന്റെ ആരാധകരായത്. പക്ഷേ ഇന്ന് നായകസ്ഥാനത്ത് രോഹിത് ശർമ്മയില്ലാതെ ആ ടീമിനെ സങ്കല്പിക്കാൻ പോലും കഴിയില്ല ആരാധകർക്ക്. കാലം മുന്നോട്ട് പോകുമ്പോൾ മാറ്റം അനിവാര്യമാണ്. IPL-ലെ ഏറ്റവും മികച്ച സക്സസ്ഫുൾ ടീം മാനേജ്മെന്റ് ആണ് മുംബൈയുടേത്. ഒരുപക്ഷെ രോഹിത് ശർമ്മ കളിക്കുന്ന അവസാന IPL season ആയിരിക്കും 2024. അതിൽ രോഹിത്തിനെ തന്നെ ക്യാപ്റ്റനാക്കി വലിയൊരു ഫെയർവെൽ പാർട്ടി നടത്തി രോഹിത് ശർമ്മയെ യാത്രയയക്കുകയായിരുന്നു മുംബൈ ഇന്ത്യൻസിൽ നിന്നും ആരാധകർ പ്രതീക്ഷിച്ചിരുന്നത്. ഒരു ക്യാപ്റ്റൻ പ്രഷറില്ലാതെ 2024 സീസൺ അടിച്ചു തകർത്ത് ആ മനുഷ്യൻ വിരമിക്കട്ടെ. ടീം ഇന്ത്യയുടെയും മുംബൈ ഇന്ത്യൻസിന്റെയും അല്ലാതെ മറ്റൊരു കുപ്പായത്തിൽ അയാളെ നമുക്ക് കാണുവാൻ സാധിക്കില്ല. അയാൾ പതുക്കെ ക്രിക്കറ്റിൽ നിന്നും വിട പറയാൻ ഒരുങ്ങുകയാണ്. The hitman Rohit Gurunath Sharma.